ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്ത് സംഭവിച്ചാലും ഞാനവിടെ പോകും, എന്ത് സംഭവിച്ചാലും നമ്മൾ മുമ്പോട്ട് തന്നെ പോകും, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. എന്ത് സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിന്നെ പിന്തുണയ്ക്കും. Come what may, I will always stand by you. Come what may, I will always stand by you. എന്ത് സംഭവിച്ചാലും അവൾ തൻ്റെ സ്വപ്നങ്ങൾ പിന്തുടരാൻ തീരുമാനിച്ചു. She decided to follow her dreams, comewhatmay. She decided to follow her dreams, comewhatmay. എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ ഉപേക്ഷിക്കില്ല. Come what may, I won't give up on my goal. Come what may, I won't give up on my goal. എന്ത് സംഭവിച്ചാലും നമ്മൾ ഒരുമിച്ച് വെല്ലുവിളികൾ നേരിടും. We will face the challenges together, comewhatmay. We will face the challenges together, comewhatmay. എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തില്ല. Come what may, I will not change my decision. Come what may, I will not change my decision. എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കും. I will protect my child, comewhatmay. I will protect my child, comewhatmay. എന്ത് സംഭവിച്ചാലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. Come what may, we should never lose hope. Come what may, we should never lose hope. എന്ത് സംഭവിച്ചാലും ഞാൻ നിന്റെ വിവാഹത്തിൽ പങ്കെടുക്കും. Come what may, I will attend your wedding. Come what may, I will attend your wedding. എന്ത് സംഭവിച്ചാലും നമ്മൾ മുന്നോട്ട് പോകും. Come what may, we will keep moving forward. Come what may, we will keep moving forward. എന്ത് സംഭവിച്ചാലും നീതി നടപ്പാക്കപ്പെടും. Come what may, justice will be served. Come what may, justice will be served. എന്ത് സംഭവിച്ചാലും നാം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കും. ഇതെങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.